വിശദമായ വാർത്തകളിലേക്ക്. ഇസ്ലാം മത വിശ്വാസികൾക്ക് പെരുന്നാൾ സന്തോഷം. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സന്ദേശം പകർന്ന വിശ്വാസികൾ ബക്രീദ് ആഘോഷിച്ചു. ഈദ് നമസ്കാരത്തിനായി പള്ളികളിലും ഈദ്ഗാഹുകളിലും മൈതാനങ്ങളിലും നിരവധി പേരെത്തി.
ثم إن علينا حسابهم.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم.
ത്യാഗത്തിന്റെ പെരുന്നാൾ വിശ്വാസികൾക്ക് സഹനവും സാഹോദര്യവും ഓർത്തെടുക്കാനുള്ള വലിയ നാളാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പിറന്ന മകനെ ദൈവകൽപ്പനയനുസരിച്ച് ബലി നൽകാനൊരുങ്ങിയ ഇബ്രാഹിം നബിയുടെ തീരുമാനം, ത്യാഗസന്നദ്ധത കണ്ട് മകന് പകരം ആടിനെ ബലി നൽകിയാൽ മതിയെന്നരുളിയ ദൈവം. വിശ്വാസികൾക്ക് പെരുന്നാൾ ഈ സ്മരണയുടേതാണ്. പ്രാർത്ഥനയുടെ പുലർക്കാലമാണ് പെരുന്നാളിന്റെ തുടക്കം.
الناس، ملك الناس، إله الناس، من شر الوسواس الخناس وعمرة المقبول زيارة روضة سيدنا وشفيعنا مصطفى محمد بعد مرات مع الصحة والسلامة.
പള്ളികളും ഈദ്ഗാഹുകളും കേന്ദ്രീകരിച്ച് നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ നിരവധി പേരെത്തി തക്ബീറുകൾ ചൊല്ലി പ്രാർത്ഥനകളിൽ സജീവമായി.
الأولى صحف إبراهيم وموسى. الله أكبر. سمع الله لمن حمده.
പെരുന്നാൾ നമസ്കാരാനന്തരം വിശ്വാസികൾ കൂട്ടായും ഒറ്റയ്ക്കും ബലികർമ്മങ്ങളിൽ ഏർപ്പെട്ടു. ബലിയർപ്പിച്ച ആടിന്റെ മാംസം കൊണ്ടുള്ള വിഭവങ്ങൾ കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു.
ത്യാഗത്തിന്റെ ദിവസമായി എല്ലാവരും അനുവർത്തിച്ചു പോരുകയാണ്. അതിൽ വലിയ സന്ദേശമുണ്ട്. ലോകത്തിന് മുഴുവനും ത്യാഗം കൊണ്ട് അള്ളാഹുവിന്റെ ദൈവത്തിന്റെ കാരുണ്യം കാംക്ഷിക്കാൻ പ്രയാസങ്ങൾ, ദൈവം നൽകുന്ന പരീക്ഷണങ്ങൾ ധീരമായി നേരിടുമ്പോൾ ആ ദൈവത്തിന്റെ പ്രീതി മനുഷ്യനെ കരസ്ഥമാക്കാൻ കഴിയും എന്നതിന് വലിയ ഉദാഹരണമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഈ സന്ദേശം ലോകത്ത് നൽകുന്ന പാഠം, ആരും അക്രമികളാകരുത്, ആരും സ്നേഹത്തെ വിട്ട് പിന്തിരിഞ്ഞു പോകരുത്. എല്ലാവരും സ്നേഹത്തോടെ, ഐക്യത്തോടെ, സന്തോഷത്തോടെ, ഒരുമയോടുകൂടെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ലോകത്തിന് മുഴുവനും സമാധാനമാണ്, ശാന്തിയാണ്, ഐക്യമാണ്. ഈ സന്ദേശമാണ് പരിശുദ്ധമായ വലിയ പെരുന്നാൾ നമ്മളോട് കൽപ്പിക്കുന്നതും ഉദ്ഘോഷിക്കുന്നതും.
മധുരം വിതരണം ചെയ്തും കുടുംബവീടുകൾ സന്ദർശിച്ചുമൊക്കെയാണ് ബലിപെരുന്നാൾ ആഘോഷം വിശ്വാസികൾ നല്ല ഓർമ്മകളാക്കി മാറ്റുന്നത്. പുതുനഗരം മസ്ജിദ് നൂറിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഹംസ ജമാലി മണ്ണാർക്കാട് നേതൃത്വം നൽകി.
ത്യാഗോജ്ജലത്തിന്റെ ജീവിതമായ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ സ്മരിക്കുന്ന ഒരു ബലിപെരുന്നാൾ നമുക്ക് ഒരിക്കൽ കൂടി സമാഗതമായിരിക്കുകയാണ്. ഏവർക്കും ബലിപെരുന്നാളിന്റെ ആശംസകൾ അർപ്പിക്കുന്നു. ഈദുക്കും മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅ്മാൽ. ഹാജിമാർക്ക് ഹജ്ജും ഉംറയും നിർവഹിക്കാൻ പടച്ചറബ് കൃത്യമായി നിർവഹിച്ചുകൊണ്ട് അവരുടെ സ്വദേശങ്ങളിലേക്ക് തിരിച്ചു പോകാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല വിശ്വാസികൾക്ക് ആഘോഷിക്കാൻ നൽകിയ രണ്ട് ദിവസങ്ങളിൽ ഒരു ദിവസമാണ് ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ. ഏറെ ആഹ്ലാദത്തോടെ, സന്തോഷത്തോടെ, ഭക്തിയോടെ അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയതാണ് ഈ മഹത്തായ ബലിപെരുന്നാൾ ആഘോഷിക്കാനുള്ള തൗഫീഖ്.
തനിക്കുള്ളത് ഉപേക്ഷിക്കുക, തനിക്കുള്ളത് സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും നൽകുക, ദരിദ്രർക്ക് ദാനം ചെയ്യുക എന്നീ മൂന്ന് പുണ്യകരമായ പ്രവൃത്തിയിലൂടെയാണ് ബലിപെരുന്നാൾ ദിനത്തിൽ വിശ്വാസികൾ കടന്നുപോയത്. പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസികൾക്ക് മൈലാഞ്ചി മണവും രുചിഭേദങ്ങളുമായി പെരുന്നാൾ ആഘോഷമായി. തലമുറകൾ പരസ്പരം കണ്ടുമുട്ടുകയും കൂടിയിരുന്ന് ആഘോഷിക്കുകയും ചെയ്യുന്ന വേളകൾ കൂടിയാണ് പെരുന്നാൾ. പാലക്കാട് നഗരത്തിലെ പള്ളികളിലും പെരുന്നാൾ നമസ്കാരത്തിനായി വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് സംയുക്ത ഈദ്ഗാഹുകൾ ചിലയിടങ്ങളിൽ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. പാലക്കാട് നഗരത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ വിവിധയിടങ്ങളിൽ ബലിപെരുന്നാൾ നമസ്കാരം നടന്നു.
الله أكبر. الحمد لله رب العالمين.
ما شاء الله. الضالين.
പുതുപ്പള്ളി സ്ട്രീറ്റ് സലഫി മസ്ജിദ്, മണലാഞ്ചേരി സലഫി മസ്ജിദ്, പിരിവുശാല സലഫി ജുമാ മസ്ജിദ്, കുരിശാംകുളം സലഫി മസ്ജിദ്, പുളിയമ്പറമ്പ് സലഫി മസ്ജിദ്, എടത്തറ അഞ്ചാം മൈൽ സലഫി മസ്ജിദ് എന്നിവിടെയും സിവിൽ സ്റ്റേഷൻ സലഫി ജുമാ മസ്ജിദ്, പട്ടാണി സ്ട്രീറ്റ് സലഫി മസ്ജിദ്, വെണ്ണക്കര സലഫി മസ്ജിദ് എന്നിവിടെയും പെരുന്നാൾ നമസ്കാരം നടന്നു. പാലക്കാട് മംഗളം ടവറിലും നിരവധി വിശ്വാസികളെത്തി. ഉച്ചയ്ക്ക് ശേഷം നഗരത്തിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാത്തതിനാൽ തിരക്ക് കുറവായിരുന്നു. വൈകിട്ട് പാർക്കുകളിലും ഉദ്യാനങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. UTV news, Palakkad.